ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കില്ല എന്ന ഒരു ഉറപ്പും ഇസ്രായേൽ നൽകിയിട്ടില്ല എന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എൻ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്ന് വ്യക്തമല്ലെന്നും യു എസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇറാൻ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുമെന്നും യു എസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അതേസമയം ഇസ്രായേൽ തിരിച്ചടിക്കാൻ ഉണ്ടാകാനിടയുള്ള പ്രതിസന്ധികളെക്കുറിച്ച് യു എസിൽ നിന്ന് തന്നെ കടുത്ത ആശങ്ക ഉയരുന്നുണ്ട്. ഇറാൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പിന്തുണയ്ക്കില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രയേലുമായി തിരിച്ചടി സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന വിവരവും ബൈഡൻ സ്ഥിരീകരിച്ചു. ജി സെവൻ രാജ്യങ്ങളുമായും യു എസ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്നുണ്ടെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രയേലിന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, എന്നാൽ അത് ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ചാണ് ചർച്ചകളെന്ന സൂചനയും ബൈഡൻ നൽകിയിരുന്നു. ഇസ്രയേലിന് നേരെ നൂറ്റി എൺപതോളം മിസൈലുകൾ ഇറാൻ അയച്ചിരുന്നു. മിസൈലുകൾ ഫലപ്രദമായി പ്രതിരോധിച്ചുവെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Iranian Revolutionary Guard Corps command brigadier general Abbas Nilforoushan എന്നിവരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിലുള്ള പ്രതികാരമായാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാനെതിരെ ഇസ്രയേലിന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകൾക്കിടെ ആക്രമണങ്ങളുടെ വ്യാപ്തിയിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ അമേരിക്കൻ ശ്രമം. അതിന്റെ ഭാഗമായി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിന് നൽകുന്നത്. അങ്ങനെയൊരു നീക്കത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ടാകില്ലെന്നും അമേരിക്ക വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ആക്രമണത്തിന് പകരം ഇസ്രയേൽ ചോദിക്കുക അവരുടെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കുമെന്ന വിലയിരുത്തലുകൾ സജീവമായിരുന്നു. അതിനിടെയാണ് വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകർ ബൈഡനോട് ഇക്കാര്യം ചോദിച്ചത്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാനുള്ള ഇസ്രയേൽ നീക്കത്തെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. Canada, France, Germany, Italy, Japan, U K അടങ്ങുന്ന ജി സെവൻ സഖ്യകക്ഷികളുമായി സംസാരിച്ച ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണമെന്നതും പ്രസക്തമാണ്. ഇറാന്റെ ആണവശേഷി തകർത്ത് പശ്ചിമേഷ്യയിലെ തങ്ങൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ഭീഷണി ഇല്ലാതാക്കാനുള്ള അവസരം ഇസ്രയേൽ വിട്ടുകളയില്ല എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ഇസ്രയേലി മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം ഇറാനെതിരെയുള്ള തിരിച്ചടി ആനുപാതികമായിരിക്കണമെന്ന നിലപാടിലാണ് ബൈഡനും ജി സെവൻ രാജ്യങ്ങളും. കൂടാതെ ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലി മേഖലകളിൽ ഇറാൻ കടുത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജോ ബൈഡന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ ടെഹ്റാനിൽ വെച്ചുള്ള കൊലപാതകം, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ വധം എന്നീ ഇസ്രയേലി നടപടികൾക്കുള്ള മറുപടിയായിരുന്നു ഇറാന്റെ ആക്രമണം. അതിനുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. തങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള പല വിധത്തിലുള്ള ഇസ്രയേൽ പ്രകോപനത്തിന് മറുപടിയായിട്ടാണ് ഇറാൻ ഒക്ടോബർ ഒന്നിന് ആക്രമണം നടന്നത്. ഇസ്രയേലുമായി ഒരു യുദ്ധത്തിനില്ല എന്നായിരുന്നു ആക്രമണശേഷം ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചത്. എന്നാൽ ഇസ്രയേൽ തിരിച്ചടിച്ചാൽ വലിയ നാശനഷ്ടം സയണിസ്റ്റ് ഭരണകൂടത്തിനുണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകുന്നുണ്ട്. അതിനിടെ ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ തകർക്കണമെന്നാവശ്യപ്പെട്ട മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഇസ്രയേലിനുമേൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാനെതിരെ കൂടുതൽ ഉപരോധം വേണമെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിക്കുന്നത് അംഗീകരിക്കില്ലെന്നുമുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വന്നത്.
നോർത്ത് കരോലിനിയൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. പ്രചാരണം പുരോഗമിക്കവേ ഇസ്രയേൽ ഇറാൻ പ്രശ്നങ്ങളെക്കുറിച്ചും ഇസ്രയേൽ ഇറാൻ ഇരുന്നൂറ് തവണ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെക്കുറിച്ചും ചോദ്യമുയർന്നു. ഇതിനിടെയായിരുന്നു ട്രംപ് തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആദ്യം ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രയേൽ ചെയ്യേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ അത് ആനുപാതികമായിരിക്കണമെന്നുമാണ് ഇറാൻ ഇസ്രയേൽ പ്രശ്നത്തെക്കുറിച്ച് ബൈഡൻ പറഞ്ഞത്. News desk Keralakaumudi.